ആളൂരിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നും വരുന്ന ദുർഗന്ധം മൂലം പൊറുതിമുട്ടി ജനങ്ങൾ. പരാതി ഉന്നയിച്ചിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് ആക്ഷേപം. മാത്രമല്ല, പ്രദേശത്തെ കിണറുകളും മലിനമാകുന്നുവെന്ന ആക്ഷേപവും വ്യാപകമാണ്.
ആളൂർ പഞ്ചായത്ത് പുലിപ്പാറക്കുന്ന് പട്ടാളം റോഡിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ അറവു മാലിന്യം കൂട്ടിയിട്ടതിൽ നിന്നുള്ള ദുർഗന്ധം മൂലമാണ് ജനം ദുരിതത്തിലായിരിക്കുന്നത്. സ്വകാര്യ വ്യക്തി സമീപ പ്രദേശങ്ങളിലെ അറവു കേന്ദ്രങ്ങളിൽ നിന്ന് അറവു മാലിന്യം ശേഖരിക്കുകയും സ്വന്തം പറമ്പിലെ വലിയ കുഴികളിലിട്ട് അഴുകിക്കഴിയുമ്പോൾ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ച് പറമ്പിലേക്ക് പമ്പ് ചെയ്യുമ്പോഴുമുണ്ടാകുന്ന രൂക്ഷഗന്ധമാണ് അസഹ്യമായിരിക്കുന്നതെന്നാണ് പരാതി. ദുർഗന്ധം മൂലം വീടിനകത്ത് പോലും ഇരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. പലരും പ്രദേശത്ത് നിന്നും വീടും സ്ഥലവും വിട്ടുപോയെന്നും പറയുന്നു. മാത്രമല്ല, പ്രദേശത്തെ കിണറുകളും മലിനമാകുന്നെന്ന ആക്ഷേപവുമുണ്ട്. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. വർഷങ്ങളായി തുടരുന്ന ദുരവസ്ഥയ്ക്ക് എത്രയും വേഗം പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പിനും പഞ്ചായത്തിനും പരാതി നൽകിയിരിക്കുകയാണ് നാട്ടുകാർ. MEDIA TIME, Aloor.